मुझे तो ये लग रहा है कि तीस तारीख से पहले ही मंदिर बन चुका है, क्योंकि इस हालात को देखते हुए मंदिर का निर्माण कार्य नहीं रुक सकता।
വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. പ്രഭു ശ്രീരാമചന്ദ്രന്റെ അസംഖ്യം ഭക്തരുടെ ഹൃദയത്തിൽ പ്രതീക്ഷയുടെ ഒരു ദീപം മാത്രം ജ്വലിച്ചു നിന്നു. അയോധ്യയിൽ ശ്രീരാമനായി ഒരു വലിയ ക്ഷേത്രത്തിന്റെ നിർമ്മാണം. രാമരാജ്യത്തിനായുള്ള പോരാട്ടത്തിന്റെ പാതയിൽ യുവാക്കളും വയോജനങ്ങളും ഒരുപോലെ അണിനിരന്ന് തങ്ങളാൽ കഴിയുന്ന സംഭാവനകൾ നൽകി വന്നു. ഒരു വശത്ത് ധർമ്മം സ്ഥാപിക്കാനുള്ള സമരം നടക്കുമ്പോൾ മറുവശത്ത് ധർമ്മവിരുദ്ധർ ഈ മുന്നേറ്റത്തെ തകർക്കാൻ ഗൂഢാലോചന നടത്തുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഒക്ടോബർ മുപ്പത് ജയ് ശ്രീറാം നാമജപവുമായി ആയിരക്കണക്കിന് കർസേവകരും സന്യാസിമാരും അയോധ്യയിലെ ഹനുമാൻ ഗാർഹിലേക്ക് നീങ്ങുകയായിരുന്നു. രാമനാമജപവുമായി എത്തിയ കർസേവകരെ തടയാൻ അന്നത്തെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ഉത്തരവിട്ടു. ഇതേ തുടർന്ന് നിരായുധരായ കർസേവകർക്ക് നേരെ പോലീസ് വെടിയുതിർത്തു. രാമകാര്യത്തിനായി പുറപ്പെട്ട പതിനൊന്ന് കർസേവകരുടെ ജീവൻ അന്ന് ബലിയർപ്പിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് നവംബർ രണ്ട് ആദ്യ വെടിവയ്പിന് ശേഷം നാൽപ്പത്തെട്ട് മണിക്കൂർ പൂർത്തിയാകുന്നതിന് മുൻപേ കർസേവകർക്ക് നേരെ രണ്ടാം തവണയും പോലീസ് വെടിയുതിർത്തത് ഹൃദയഭേദകമായ ഒരു സംഭവമായിരുന്നു. അന്ന് ജയ് ശ്രീറാം എന്ന നാമജപഘോഷത്തെ നിശബ്ദമാക്കാൻ ഉതിർത്ത വെടിയുണ്ടകൾ അയോധ്യയിലെ റോഡുകളെ മാത്രമല്ല സരയൂ നദിയെ പോലും ചുവപ്പിച്ചു.